നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന് ചൂരമീനോട് ഒരു അതൃപ്തിയും അല്ലെങ്കിൽ ഇഷ്ടക്കേടും നെമ്മീനോടുള്ളൊരു ഇഷ്ടവും ഒക്കെ പുറത്തു പറഞ്ഞത് CPI നേതാവായ C ദിവാകരനാണ്. അദ്ദേഹം വീണ്ടും ഒരു വിവാദത്തിന് ഈ കഴിഞ്ഞ ദിവസം തിരികൊളുത്തിയിട്ടുണ്ട്. അതായത് കേരളമെന്ന് പറയുന്നത് ഭാരതത്തെ സംബന്ധിച്ച് ഒരു ചെറിയ പഞ്ചായത്ത് പോലുള്ളൊരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തൊരു ചുക്കും ചുണ്ണാമ്പുമില്ല. കാരണം സർക്കാർ തുടങ്ങേണ്ട നിർമ്മാണശാലകളോ ഫാക്ടറികളോ ഒന്നും തുടങ്ങുവാൻ സർക്കാർ മുൻകൈ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ യുവജനങ്ങൾ ജോലി തേടി കേരളം വിട്ടു പോകുന്നൊരവസ്ഥ സംജാതമായിരിക്കുന്നു. അത് വളരെ പരിതാപകരമായുള്ളൊരു സ്ഥിതിയാണ് എന്നുള്ളൊരു വാർത്തയാണ് സി ദിവാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആശയപ്രകടനത്തോട് അനുകൂലിച്ചും എതിർത്തും നിരവധി അഭിപ്രായങ്ങൾ വിവിധ കോണുകളിൽ നിന്നുയർന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഏറെക്കുറെ ഒരു രീതിയിൽ സാധൂകരിക്കുന്ന തരത്തിൽ മറ്റൊരു വാർത്തയും കൂടി ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. PSC rank ലിസ്റ്റിനെ സംബന്ധിച്ചൊരു വാർത്തയായിരുന്നു. മലപ്പുറത്ത് നിന്നുള്ള ഒരു എം റഷീദ എന്നൊരു യുവതിയാണ് ആ വാർത്ത പുറത്തുവിട്ടത്. ഈ യുവതി ആരാണ് എന്നുള്ളത് ഒരു പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്നൊരു കാര്യമാണ്. കാലടി സംസ്കൃത സർവകലാശാലയിൽ SFIയുടെ അക്കാഡമിക് കൗൺസിൽ അംഗമായിരുന്നു. തന്നെയുമല്ല അസോസിയേഷൻ സെക്രട്ടറിയോ അങ്ങനെ എന്തോ ഒരു പദവിയും വഹിച്ചിരുന്നൊരു വിദ്യാർത്ഥിനിയായിരുന്ന കാലത്ത് വഹിച്ചിരുന്ന ഒരു യുവതിയാണ് എം റഷീദ. എം റഷീദ എന്ത് വാർത്തയാണ് മാധ്യമങ്ങളോട് പുറത്തുവിട്ടത്? അതും എല്ലാവരും കണ്ടു കാണും. ഇതിലൊരു വിശകലനമായതുകൊണ്ട് അതിൻ്റെ ഒരു രത്ന ചുരുക്കം പറയേണ്ടതുണ്ട്, അതുകൊണ്ട് മാത്രം പറയുന്നു. ഉറുദു അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള PSC പരീക്ഷ 2023 എം റഷീദ എഴുതിയിരുന്നു. ആ പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കുകയും ചെയ്തു. 2023 പരീക്ഷ എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ആ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് പട്ടിക 2026 ഫെബ്രുവരി 7-ാം തീയതി കാലഹരണപ്പെട്ടു പോയി. ഒന്നാം റാങ്കുകാരിക്ക് പോലും നിയമനം ലഭിച്ചിട്ടില്ല. ഈ വിവരം മാധ്യമങ്ങളോട് എം റഷീദ വളരെ അധികം ദുഃഖത്തോടുകൂടി പറയുകയുണ്ടായി കഴിഞ്ഞ ദിവസം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അതിപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെട്ടു പോവുക എന്നുള്ളത് സംസ്ഥാനത്ത് ആദ്യമായി നടക്കുന്ന ഒരു സംഭവമല്ലല്ലോ, അല്ല. പക്ഷേ ഈ ഒരു സംഭവത്തെ രണ്ട് കാര്യങ്ങളുമായി ചേർത്ത് വായിക്കുക. സി ദിവാകരൻ പറഞ്ഞൊരു അഭിപ്രായം, കാരണം യുവജനങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി കിട്ടുന്നൊരു സാഹചര്യമോ ഇല്ല. അദ്ദേഹം അത് പറഞ്ഞത് നിർമ്മാണശാലകളോ ഫാക്ടറികളോ പുതിയതായി സ്ഥാപിക്കുവാനോ അല്ലെങ്കിൽ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുവാനോ സർക്കാർ യാതൊരു നടപടികളും എടുക്കുന്നില്ല അല്ലെങ്കിൽ മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു സർക്കാർ ജോലികളുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ 3 വർഷങ്ങളോളം പൂഴ്ത്തിവെച്ചോ അല്ലെങ്കിൽ യാതൊരു നടപടികൾ സ്വീകരിക്കപ്പെടാതെയോ റാങ്ക് ലിസ്റ്റുകൾ കാലഹരണപ്പെട്ട് ഒന്നാം റാങ്ക് നേടിയ PSC പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയവർക്ക് പോലും നിയമനം ലഭിക്കാത്തൊരവസ്ഥ സംസ്ഥാനത്ത് സംജാതമായിരിക്കുന്നു. അവിടെയാണ് രണ്ടാമത്തെ കാര്യം ചേർത്ത് വായിക്കേണ്ടത് പ്രസക്തമാകുന്നത്. ഈ വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിച്ച് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ ബാലഗോപാൽ നിയമസഭയിൽ ഘോരഘോരം പ്രസംഗിക്കുകയുണ്ടായി. ഏതാണ്ട് 1.5 ലക്ഷത്തിന് മേൽ യുവതയ്ക്ക്, യുവജനങ്ങൾക്ക് PSC വഴി തൊഴിൽ നൽകുകയുണ്ടായി എന്ന്. അത്തരത്തിലുള്ളൊരു അവകാശവാദം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി നിയമസഭയിൽ ഉന്നയിക്കപ്പെടുന്ന അവസ്ഥയിലാണ് ഇത്തരത്തിലൊരു വാർത്ത നമ്മെ തേടിയെത്തുന്നത്. ഒന്നാം റാങ്കുകാരിക്ക് പോലും നിയമനമില്ലാത്തൊരവസ്ഥ. ഈ എം റഷീദയുടെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഞാൻ ചില പേരുകൾ നിങ്ങളോട് വായിക്കാം. ഈ അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികയുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രമാണ്, മറ്റ് പട്ടികകൾ നിരവധിയുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തിക ഈ കഴിഞ്ഞ ദിവസം ചർച്ചയായതുകൊണ്ട് മാത്രം അത് സംബന്ധിച്ച് നടന്ന പരീക്ഷകളുടെ ചില വിവരങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഒന്ന് നോക്കി വായിക്കുകയാണ്, ക്ഷമിക്കണം. കാരണം പേരുകളും ഈ പരീക്ഷകൾ ഏത് വിഭാഗത്തിലേക്കാണ് നടന്നത് എന്നുള്ളത് തെറ്റിപ്പോകാതിരിക്കുവാൻ വേണ്ടിയാണ് നോക്കി വായിക്കുന്നത്. എം റഷീദയുടെ കാര്യം പറഞ്ഞു. M Rasheeda assistant professor Urdu തസ്തികയിലേക്കാണ് PSC പരീക്ഷ 2023 എഴുതിയത്. ആ പട്ടിക പുറത്തു വന്നത് 2023 ഫെബ്രുവരി 7. പട്ടിക എന്നുദ്ദേശിക്കുന്ന റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു എന്നുള്ളതാണ് പട്ടിക പുറത്തു വരുന്നതെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത് അസിസ്റ്റന്റ് പ്രൊഫസർ ഇസ്ലാമിക് ഹിസ്റ്ററി, പട്ടിക പുറത്തു വന്നത്, റാങ്ക് ലിസ്റ്റ് പുറത്തു വന്നത് 2023 മാർച്ച് 3. കാലാവധി ഇനി 22 21 ദിവസങ്ങൾ മാത്രം കാലഹരണപ്പെട്ടു പോകും ആ റാങ്ക് ലിസ്റ്റ്. അതിലൊന്നാം റാങ്ക് നേടിയ കെ ഹിലാവുദ്ദീന് ഇതുവരെ നിയമനം ലഭിച്ചിട്ടില്ല. അടുത്തത് അസിസ്റ്റന്റ് പ്രൊഫസർ ഫിലോസഫി, ഒന്നാം റാങ്കുകാരിയുടെ പേര് സരസ്വതി നായർ, തിരുവനന്തപുരം നിവാസിനിയാണ്. ഈ ഫിലോസഫിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറിൻ്റെ പട്ടിക പുറത്തു വന്നത് 2023 ജൂലൈ 3. ഇനി 4.5 മാസം കൂടിയേ ആ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുള്ളൂ, ആ പട്ടികയ്ക്ക് കാലാവധിയുള്ളൂ. ഇതുവരെ ഒന്നാം റാങ്കുകാരിക്കും നിയമനം ലഭിച്ചിട്ടില്ല. അടുത്തത് അസിസ്റ്റന്റ് പ്രൊഫസർ സോഷ്യോളജി, പട്ടിക പുറത്തു വന്നത് 2023 ഓഗസ്റ്റ് 8. കാലാവധി ഇനി 6 മാസം കൂടി ആ പട്ടികയുടെ, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഇനി ഒരു 6 മാസം കൂടി. ഇതുവരെ നിയമനമൊന്നും ആയിട്ടില്ല. ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. സംജാതമായിരിക്കുന്നൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസങ്ങളായി പോലുമല്ല, അല്ലെങ്കിൽ 6 മാസത്തേക്ക് 6 മാസങ്ങൾക്കുള്ളിൽ കാലഹരണപ്പെട്ടു പോകുന്ന റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ഒന്നാം റാങ്കുകാരിക്ക് പോലും ഇതുവരെ നിയമനം ലഭിച്ചിട്ടില്ല. 20 ദിവസങ്ങൾക്കുള്ളിൽ ഇനി കാലഹരണപ്പെടുവാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിലുള്ള ഒന്നാം റാങ്കുകാരനോ റാങ്കുകാരിക്കോ ഇതുവരെ നിയമനം ലഭിച്ചിട്ടില്ല. ഇതാണ് PSC പരീക്ഷകളുടെ അവസ്ഥ. ഇതാണ് കേരളത്തിലെ യുവജനങ്ങളുടെ പൊതുവായിട്ടുള്ളൊരവസ്ഥ. അതായത് സർക്കാർ ജോലി മോഹിച്ച് അല്ലെങ്കിൽ അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന യുവതയുടെ കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ. കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ടുള്ള പിണറായി വിജയൻ്റെ ഭരണ നേട്ടങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു നേട്ടം. അതെന്തുകൊണ്ട് ശ്രദ്ധിക്കപ്പെടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമസഭയിൽ ധനകാര്യമന്ത്രി നടത്തിയ അവകാശവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഈ വിഷയത്തിലേക്ക് പ്രേക്ഷകർ ശ്രദ്ധയോടുകൂടി തന്നെ അവരുടെ വീക്ഷണകോണ് പതിപ്പിക്കണം, അല്ലെങ്കിൽ വീക്ഷണം പതിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. മറ്റൊരു കാര്യം കൂടി ഇതിന് അനുബന്ധമായി പറയാം. ഈ റാങ്ക് ലിസ്റ്റുകൾ ഇങ്ങനെ കാലഹരണപ്പെട്ടു പോകുന്നതും ഒന്നാം റാങ്കുകാർക്ക് പോലും നിയമനം ലഭിക്കാത്തതുമായിട്ടുള്ളൊരവസ്ഥ വരുന്നതിൻ്റെ ഒരു കാരണം വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാരണമാണ്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PSCയുടെ റാങ്ക് ലിസ്റ്റ് പട്ടികകളെ അല്ലെങ്കിൽ PSCയെ തന്നെ നോക്കുകുത്തികളാക്കി നിർത്തി ഈ പിൻവാതിൽ നിയമനങ്ങളും കരാർ നിയമനങ്ങളും സർക്കാർ നടത്തുന്ന ഒരു നടപടിക്രമം ഈ കഴിഞ്ഞ 10 വർഷങ്ങളായി പരക്കെ നിലവിലുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഒരു 10 നിമിഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ക്യാമറയുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നതിന് ഒരു 10 നിമിഷങ്ങൾക്ക് മുമ്പ് ചൂടോടെ അറിയുവാൻ കഴിയുന്ന ഒരു വാർത്ത, കൺസ്യൂമർ ഫെഡിൽ ഇത്തരത്തിൽ കരാർ നിയമനം നടത്തപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ പിൻവാതിൽ നിയമനങ്ങൾ നടത്തപ്പെട്ട ആളുകളെ സ്ഥിരപ്പെടുത്തുവാനുള്ളൊരു നടപടി സർക്കാർ ദ്രുതഗതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, അർഹതപ്പെട്ട പരീക്ഷകൾ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച് ആ ജോലിക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന യുവജനങ്ങളുടെ എല്ലാ പ്രതീക്ഷകളെയും തച്ചുടയ്ക്കുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള കരാർ നിയമനങ്ങളും പിൻവാതിൽ നിയമനങ്ങളും അവയുടെ സ്ഥിരപ്പെടുത്തലുകളും അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പിൻവാതിൽ നിയമനങ്ങൾ അല്ലെങ്കിൽ കരാർ നിയമനങ്ങളൊക്കെ കേരളത്തിൽ നടക്കുന്നത്? അതും പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത്. അത് സർക്കാരിന് എന്തെങ്കിലും ധനപരമായിട്ടുള്ള നേട്ടം ഇത്തരം കരാർ നിയമനങ്ങളിലൂടെ ഉണ്ടാകുന്നത് കൊണ്ടാണോ? അല്ലേ അല്ല. ഈ കരാർ നിയമനങ്ങളോ പിൻവാതിൽ നിയമനങ്ങളോ ഒരു അടിമ വിഭാഗത്തെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള ഒരു പ്രക്രിയയുടെ ഭാഗം മാത്രമാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ പരിചയത്തിലുള്ള ബന്ധു എന്ന് തന്നെ വയ്ക്കാം, ഒരു ചേച്ചിയുടെ മകൻ ശാരീരികമായിട്ടൊരല്പം അസുഖങ്ങളൊക്കെയുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തെ വടക്ക് ഉള്ളൊരു ജില്ലയാണ്, ജില്ലയും ഞാൻ പറയുന്നില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശക്തമായ സ്വാധീനമുള്ളൊരു ജില്ലയാണ്. ആ ജില്ലയിൽ നിന്ന് പുറത്തു പോയി ജോലി ചെയ്യുവാനുള്ള അസൗകര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ളൊരു അവസ്ഥയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകരാണ് ഈ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും. മകൻ അങ്ങനെ പ്രത്യേകിച്ച് പാർട്ടി അനുഭാവമൊന്നുമില്ല. എന്നാലും കുടുംബക്കാർ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് പുള്ളിയും കമ്മ്യൂണിസ്റ്റുകാരനാണ്. പുള്ളിയുടെ ഈ ശാരീരിക വൈഷമ്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിലുള്ളൊരു സഹകരണ ബാങ്കിൽ പുള്ളിക്ക് ജോലി ലഭിക്കുന്നു. ജോലി തുടരുന്നു. പുള്ളിയുടെ വിവാഹമൊക്കെ കഴിയുന്നു. ആ ഇടയ്ക്കാണ് ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ഉയർന്നു വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകയാണെങ്കിലും ചേച്ചി ഒരു നല്ലൊരു ഭക്തയാണ്. പ്രത്യേകിച്ച് ഗുരുവായൂർ ശബരിമല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് പിന്നൊന്നും വേണ്ട എന്നുള്ളൊരവസ്ഥയാണ്.
ഒരു 56 വയസ്സ് കഴിയുവാനായിട്ട് കാത്ത് കാത്തിരുന്ന് ശബരിമല ദർശനം നടത്തണമെന്ന് വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ് ചേച്ചി. അപ്പോൾ ആ ശബരിമല സ്ത്രീ പ്രവേശനം വിഷയമുയരുകയും ആക്ടിവിസ്റ്റുകളെ ഇരട്ടിൻ്റെ മറവിൽ തലയിൽ മുണ്ടിട്ട് പോലീസ് അകമ്പടിയോടുകൂടി നടക്കിലൂടെ ഓടിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ചെയ്യുകയും ചെയ്തതോടുകൂടി ചേച്ചി പതിയെ പതിയെ ഈ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുകയും അത് പ്രകടമായി അവരോട് പറയുന്നൊരവസരം വന്നു ചേരുകയും ചെയ്തു. അതെപ്പോഴാണെന്ന് വെച്ചാൽ എന്തോ ഒരു കാര്യത്തിന് ഈ ബക്കറ്റ് പിരിവുമായിട്ട് ഇപ്പോൾ പയ്യന്നൂർ ഫണ്ട് വെട്ടിച്ച ഫണ്ട് പിരിവുണ്ടല്ലോ, അത്തരത്തിലുള്ളൊരു ബക്കറ്റ് പിരിവിനായി പാർട്ടി സഖാക്കൾ സമീപിച്ചപ്പോൾ ചേച്ചി അത് തുറന്നു പറയുകയും ചെയ്തു, ഇനി ഒരു 5 പൈസ ഞാൻ തരില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞു വെച്ചു. അവരൊന്നും മിണ്ടിയില്ല, അവരങ്ങ് പോയി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ മകൻ്റെ ഫോൺ ചേച്ചിക്ക് വന്നു. അമ്മ എന്താ ഇങ്ങനെ കാണിക്കുന്നത്, എൻ്റെ ജോലിയെ വരെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ചേച്ചി എന്ത് ചെയ്തു? കമ്മിറ്റി ഓഫീസിൽ, പാർട്ടി ഓഫീസിൽ പോയി ആ സംഭാവന കൊടുത്തു. മാപ്പ് പറയേണ്ടി വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അത്രയും കാലം ആ ജില്ലയിൽ സജീവമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ട് ഇനി ഇത് ആവർത്തിക്കരുത് എന്നുള്ള രീതിയിലുള്ളൊരു പൊതിഞ്ഞ താക്കീതുകളും നൽകി അവർ ചേച്ചിയെ യാത്രയാക്കി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അടിമകളെ സൃഷ്ടിക്കുവാനുള്ളൊരു പ്രക്രിയ, ഈ കരാർ നിയമനം. കാരണം ഈ എൻ്റെ ചേച്ചിയുടെ മകൻ്റെ നിയമനം കരാർ അടിസ്ഥാനത്തിലാണ്. ഓരോ വർഷവും പുതുക്കുന്ന കരാർ. ആ കരാർ ആര് പുതുക്കുന്നു, ആര് തീരുമാനിക്കുന്നു? പാർട്ടി തീരുമാനിക്കുന്നു. ഇത്തരത്തിലുള്ള കരാർ അടിസ്ഥാനത്തിൽ അടിമകളെ സൃഷ്ടിച്ചെടുക്കുന്നൊരു പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് റഷീദെ പോലുള്ള യുവതികളുടെ എല്ലാ പ്രതീക്ഷകളെയും തല്ലിത്തകർക്കുന്ന രീതിയിലുള്ള ഇത്തരം നിയമനങ്ങൾ, റാങ്ക് ലിസ്റ്റുകളെ അവഗണിച്ചുകൊണ്ടുള്ള, PSCയെ നോക്കുകുത്തികളാക്കിക്കൊണ്ടുള്ള ഇത്തരം പ്രക്രിയകൾ ഈ കേരളത്തിൽ നടക്കുന്നത്. C Divakaran പറഞ്ഞ കാര്യവും ബാലഗോപാലൻ്റെ അവകാശവാദവും PR വർക്കുകളിലൂടെയും പരസ്യ പ്രചാരണങ്ങളിലൂടെയും കേരളത്തെ ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് പിണറായി വിജയൻ എടുത്തുകൊണ്ട് പറക്കുകയാണ് എന്നുള്ള അവകാശവാദങ്ങളും എല്ലാം ചേർത്ത് വായിച്ചിട്ട് യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് റഷീദമാരിലേക്ക് നോക്കുക, അല്ലെങ്കിൽ സരസ്വതി നായർമാരിലേക്ക് നോക്കുക. ആരാണെന്നുള്ള സരസ്വതി നായർ ആരാണെന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾ മറന്നുപോയി കാണും. ഞാൻ മറക്കാത്തത് എന്തോ ഭാഗ്യം കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഇതേ അസിസ്റ്റൻറ്റ് പ്രൊഫസറിലെ മറ്റൊരു വിഷയത്തിന് വേണ്ടി, ആ വിഷയം എന്താണെന്ന് പോലും മറന്നുപോയി, ഫിലോസഫി ആണെന്നാണ് എൻ്റെ ഓർമ്മ. വേണമെങ്കിൽ ഒന്നും കൂടി നോക്കിയിട്ട് കൃത്യമായി പറഞ്ഞു തരാം. ഭാഗ്യം ഫിലോസഫി തന്നെയാണ്. പേരും കുറച്ച് കഴിയുമ്പോൾ ഞാനും മറന്നുപോകും. അതാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ കുഴപ്പം. പക്ഷേ മറക്കാതിരിക്കുക. കാരണം റഷീദമാരും സരസ്വതി നായർമാരും മമതാ ജേക്കബുമാരും ഒന്നും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് നാട് വിട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കുവാൻ ഭാവിയിലെങ്കിലും ഇപ്പോൾ അടിമകളായി തുടരുന്നവർ പോലും വോട്ട് രേഖപ്പെടുത്താൻ പോകുമ്പോൾ ആ അടിമത്ത മനോഭാവം ഒരു നിമിഷത്തേക്ക്, ഒരു മാത്ര നേരത്തേക്കൊന്ന് മാറ്റിവെച്ച് വോട്ട് ചെയ്യുക എന്ന് വെച്ച് നേരെ ഈ പിടിച്ചതിനേക്കാളും വലുത് അളയിലാണെന്ന് പറഞ്ഞ് UDF തമ്പുരാക്കന്മാരുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ അടിമകളെ കൊണ്ടുവരണമെന്നല്ല പറഞ്ഞത്. തൂക്കുമന്ത്രിസഭയാണ് താൽക്കാലിക പരിഹാരമെങ്കിൽ, അല്ലെങ്കിൽ ഒരു നിരന്തര പരിഹാരത്തിനൊരു താൽക്കാലിക ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന തൂക്കുമന്ത്രിസഭയാണ് പരിഹാരമെങ്കിൽ അത്തരത്തിൽ നീങ്ങുക. എന്താണ് എന്നുള്ളത് ബുദ്ധിപൂർവം ഒരു ആലോചിച്ചുറപ്പിച്ച് സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. ഇവരെ ഇങ്ങനെ കയറൂരി വിട്ടാൽ കേരളം സർവനാശത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിനി അധികം സമയമില്ല, അധികം താമസവുമില്ല. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.